നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ മുസ്ലിം സമുദായത്തിന്റെ താല്പര്യങ്ങൾക്ക് തിരിച്ചടിയായി കണക്കാക്കുന്ന വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ രാജ്യത്താകെ പ്രതിഷേധങ്ങൾ ശക്തമാവുകയാണ്. വഖഫ് ബോർഡുകളുടെ അധികാരം കുറയ്ക്കുകയും അവയുടെ സ്വതന്ത്ര നിലയെയും സ്വത്ത് സംരക്ഷണ അവകാശങ്ങളെയും നിഷേധിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാർ നിലപാടാണ് പ്രതിഷേധങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണം. ഇത് മുസ്ലിം സമുദായത്തിന്റെ ഭൂമികളും ആരാധനാലയങ്ങൾക്കുമുള്ള വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നതിനും അവയിൽ അധികാരമുള്ളവർക്ക് കൈവശം വയ്ക്കാനാവാത്ത അവസ്ഥയ്ക്കും കാരണമാകുമെന്ന് മതരാഷ്ട്രീയ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിനെതിരെ പ്രതിപക്ഷ പാർട്ടികളും സാമൂഹിക സംഘടനകളും ഒരുമിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. വഖഫ് ഭേദഗതിയിൽ പ്രസിഡന്റ് ഒപ്പുവെച്ചതിനു ശേഷം രാജ്യത്ത് പ്രതിഷേധങ്ങൾ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഹൈദരാബാദിൽ ഏപ്രിൽ 13-ന് കോൺഗ്രസ് നേതാക്കളും അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡും ഉൾപ്പെടെയുള്ള സംഘടനകളും ചേർന്ന് വഖഫ് ബച്ചാവോ മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഹുസൈൻ സാഗറിന് സമീപം ഉച്ചയ്ക്ക് 2 മുതൽ വൈകിട്ട് 7 വരെയാണ് പ്രതിഷേധം. യഥാർത്ഥത്തിൽ വഖഫ് ബിൽ എന്ന് പറയുന്നത് ഒരു സമുദായത്തിനെതിരെയുള്ള നീക്കം തന്നെയാണ്. ഭേദഗതിയിലൂടെ വഖഫ് ബോർഡുകളും ട്രൈബ്യൂണലുകളും അധികാരരഹിതമാകുന്നു. അനധികൃത വാടകക്കാർക്ക് സമ്പൂർണ്ണ ഉടമസ്ഥാവകാശം കിട്ടുന്നതിനുള്ള വാതിലുകൾ തുറക്കുകയാണെന്നായിരുന്നു കർവാൻ കോൺഗ്രസിന്റെ ചുമതലയുള്ള ഒസ്മാൻ ബിൻ മുഹമ്മദ് അൽ ഹജ്രിയുടെ പ്രതികരണം. ഇതിന്റെ ലക്ഷ്യം ഭരണകൂട നിയന്ത്രണം കടുപ്പിക്കുക എന്നതും സമുദായ ഐക്യം തകർക്കുക എന്നതുമാണ്. മുസ്ലിം സമുദായം ഈ ഭേദഗതിയെ തള്ളിക്കളഞ്ഞിരിക്കുന്നുവെന്ന് മലക്പേട്ടിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ് ഷെയ്ഖ് അക്ബർ വ്യക്തമാക്കിയിരിക്കുകയാണ്. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നീക്കങ്ങളും ഇപ്പോൾ ശക്തമാവുകയാണ്. ദേശീയ കോൺഗ്രസും പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയും ഉൾപ്പെടെ നിരവധി പാർട്ടികൾ ഇതിനോടകം കോടതിയിൽ ഹർജികൾ സമർപ്പിച്ചിട്ടുണ്ട്. 15-ലധികം ഹർജികളാണ് ഇതോടെ സുപ്രീം കോടതിയിൽ എത്തിയിട്ടുള്ളത്. കൂടുതൽ ഹർജികൾ സമർപ്പിക്കാൻ ഒരുങ്ങുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം മുസ്ലിം സമുദായത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ നിയമപരിഷ്കരണത്തെ നേട്ടമെന്നോ നിലനിൽപ്പിനായുള്ള നടപടിയെന്നോ വിശേഷിപ്പിച്ച് BJP പ്രചരണം ശക്തമാക്കുകയാണ്. നിയമം ചോദ്യം ചെയ്തുള്ള ഹർജികൾ ഏപ്രിൽ 16-ന് സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് പരിഗണിക്കും. രാഷ്ട്രീയ സ്വാധീനത്തിന് വേണ്ടിയും വോട്ട് ബാങ്കിനു വേണ്ടിയുമുള്ള സങ്കീർണ നീക്കങ്ങളായി വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധം വീണ്ടും രാഷ്ട്രീയ താപനില ഉയർത്തുകയാണ്. മുർഷിദാബാദിൽ നടന്ന പ്രതിഷേധത്തിനിടെ സംഘർഷം ഉണ്ടായതും 22 പേരെ അറസ്റ്റ് ചെയ്തതും കേന്ദ്ര ഭരണത്തിന്റെ അടിച്ചമർത്തലിന്റെയും ഭയപ്പെടുത്തലിന്റെയും തെളിവാണെന്നതിൽ സംശയമൊന്നുമില്ല. പ്രതിഷേധക്കാരെ അടിച്ചമർത്തിയത് കൊണ്ട് മാത്രം ഒന്നും അവസാനിക്കുന്നില്ല. അവകാശങ്ങൾ നേടിയെടുക്കും വരെ പൊരുതാൻ തന്നെയാണ് പ്രതിപക്ഷവും ഉറപ്പിച്ചിരിക്കുന്നത്.